അപ്പോൾ ഇന്നത്തെ പരിപാടിയും പണികളൊക്കെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ചപ്പാത്തി കുറച്ചുണ്ടാക്കാമെന്ന്. സാധാരണ വൈകുന്നേരമാണ് ചപ്പാത്തി ഉണ്ടാക്കൽ രാത്രിയത്തേക്ക്. അപ്പം ഇന്ന് രാവിലെ നീച്ചപ്പോൾ കടിക്കും ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ചപ്പാത്തി കുറച്ച് തോനെ ഉണ്ടാക്കി വെച്ചാൽ രാത്രിത്തേക്കും ആയി രാവിലത്തേക്കും ആയി എന്ന് കരുതിയിട്ട് ഇതാ കുഴക്കുകയാണ്. അപ്പോൾ സാധാരണ ഞാൻ ആശീർവാദിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴക്കേണ്ട കാര്യമൊന്നുമില്ല, പച്ചവെള്ളമായാലും മതി. എന്നാലും ചൂടുവെള്ളം ആകുമ്പോൾ ലേശം എന്താ പറയുക, നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ ഒന്ന് എളുപ്പമാവും വിചാരിച്ചിട്ട് തിളപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നല്ല ചൂടായിക്കണം. അപ്പോൾ ലേശം വെളിച്ചെണ്ണയും ഉപ്പിട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു മുട്ട ഉടച്ച് പാർന്ന് പൊട്ടിച്ച് പാർന്നിട്ട് കുറച്ച് പാലൊക്കെ ഒഴിച്ചാലും ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പക്ഷെ എപ്പോഴും അങ്ങനെ ചെയ്യലില്ല, സാധാരണ അങ്ങനെ തന്നെ ഉണ്ടാക്കാം. പിന്നെ മോള് പറഞ്ഞു ഞാൻ പരത്തി തരാമെന്ന്. അതിൻ്റെ കോലാണ് ഈ കാണുന്നത്, ഭൂപ്പടം അയക്കണം. എന്നാലും കുഴപ്പമില്ല, ഒരാൾ സഹായിക്കാമെന്ന് പറയുമ്പോൾ നമ്മൾ ചടപ്പിച്ച് രാവിലെ തന്നെ വിടണ്ടല്ലോ, നമുക്ക് സഹായമാവും ചെയ്യും. അങ്ങനെ അതാ ചപ്പാത്തി ഉണ്ടാ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കറി വെക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിരിക്കണം. സവാള നല്ല വഴറ്റുക, അതിൻ്റെ ശേഷം ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചതച്ചിട്ടിരിക്കണം, ഒരു തക്കാളി ഇട്ടിക്കണം, മല്ലി മുളക് മഞ്ഞൾ പിന്നെന്താ പറയുക കറി മസാലപ്പൊടി ഒക്കെ പാടിട്ടിട്ട് നല്ലൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം ചിക്കനും ഇട്ടതിൻ്റെ ശേഷം ലേശം തുള്ളി വെള്ളം ഒഴിച്ചിട്ട് കറി റെഡി ആയിട്ടാ. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ചോറ് വെക്കണം. ചോറ് ഞാൻ അരി ഇട്ടിരുന്നു, പക്ഷേ വെന്തിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓല് പോകാനാകുമ്പോഴത്തേന് എന്തായാലും റെഡിയാവില്ല, നമ്മൾ ഓടേണ്ടി വരും വിചാരിച്ചപ്പോൾ കുറച്ച് പച്ചരി, ബിരിയാണി അരി ഒന്നല്ല കേട്ടോ, പച്ചരി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു സവാളയും വഴറ്റി കുറച്ച് എന്താ പറയുക കറുവപ്പട്ട പൂവ് അങ്ങനത്തെ നെയ്ച്ചോറ്റലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്താൽ ഞാൻ വീഡിയോയിൽ നേരായപ്പോൾ ഞാൻ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ നെയ്ച്ചോറൊക്കെ വെക്കണ മാതിരി തന്നെ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ ചോറ് റെഡിയായിട്ടോ. ഇനി കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, സുർക്ക. ഇത് സീനത്ത് പോയിട്ടാ പോവുക. അപ്പോൾ എന്തായാലും ഞാനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ചിട്ടോ. അന്ന് രാവിലെ തീരെ സമയം കിട്ടിയിട്ടില്ല. ഒന്നാമത്തെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ അരി വെന്തിയില്ല. പിന്നെ ഇന്നാൾ പനി വന്ന് മാറിയതിന് ശേഷം തന്നെ അടുക്കളയ്ക്ക് എത്താൻ ഇച്ചിരി നേരം വൈകും. അത് ഇച്ചിരി എണിക്കാനൊന്നും ബുദ്ധിമുട്ട് അങ്ങനത്തെ ഒരു മടിയൊന്നും ഇല്ല കേട്ടോ. എണീച്ച് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ മേപ്പോട്ട് നോക്കിയിരിക്കും. പിന്നെ വന്നിട്ടൊരു ചാട്ടം ഒരു ഓട്ടം ഒക്കെയാണ്. ആ വരവ് ആ എണിച്ചാ നിസ്കാരമൊക്കെ കഴിഞ്ഞപാട് വന്നാൽ നമുക്ക് സാവധാനം ചെയ്യാവുന്ന പണിയേ ഉള്ളൂ. പക്ഷെ എന്താ ചെയ്യുക, അപ്പോൾ ഒരു കിളി പോക്കാണ്. കിളി പോയി അങ്ങനെ ഇരുന്ന് മേപ്പോട്ട് നോക്കിയിട്ട് പിന്നെ അല്ലോ ആറ് മണിയായി ആറര ആയി പറഞ്ഞിട്ട് ഓടിയല്ലാണ്. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഓലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ചായയും കുടിച്ചിട്ട് നമുക്കത് ആ ചെടികൾ നാളെ മാറ്റി വെച്ച ചെടികളാണ് കേട്ടോ. അതിൽ ചിലതിലൊക്കെ മുട്ടിട്ടിക്കണം. ഞാൻ അടിക്കലും തുടക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പം ഞാൻ അടിച്ച് വാരുക, തുടക്കുക, പിന്നെ എന്താ പറയുക പാത്രം കഴുകണം, അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്, ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. അതൊക്കെയാണ് ഇനി അടുത്ത പണി.
അപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഒരു ചന്ദനത്തിരി കത്തിച്ചേക്കണം. ഞാൻ എന്നും അങ്ങനെ തന്നെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞതും ഒരു ചന്ദനത്തിരി കത്തിച്ചിട്ട് ഹാളിൽ വെക്കും. അപ്പോൾ റൂമൊക്കെ അടുക്കളയ്ക്കൊക്കെ അതിൻ്റെ സ്മെല്ല് വരുമ്പോൾ എന്താ പറയുക, നമുക്ക് നല്ലൊരു ഇതേക്കാരം, ഒരു മൊത്തം ഫ്രഷായൊരു ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരത്തിന് എന്തെങ്കിലും ചായക്ക് ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. എൻ്റെ സിനിമകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാൻ. പക്ഷേ ചോദിച്ചൊന്നുമില്ല കേട്ടോ, അമ്മ അതെന്താ ഉണ്ടാക്കിയത് അങ്ങനെ ചോദിച്ചൊന്നുമില്ല. അവൾ വന്നു കഴിഞ്ഞിട്ട് അവൾക്ക് ചോറാണ് തിന്നാനുള്ളൊരു തോന്നൽ എന്നുണ്ടെങ്കിൽ അത് തിന്നും, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും തിന്നൂല. അങ്ങനെയൊക്കെ ഓരോരോ ആ ഓളെ വിശപ്പിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ചില മിക്ക ദിവസങ്ങളും ഞാൻ എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കി വെക്കും. അപ്പോൾ ദാ അരി വറുത്തതിൻ്റെ കോലാണ് കേട്ടോ. ചട്ടി ആകഞ്ഞ് പിന്നെ കയ്യൊരു വയ്യാകും അത് വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേനും. അപ്പോൾ ലേശം അരി കഴുകിയിട്ട് നല്ലോണം വറുത്ത് പൊടിച്ചെടുത്തിട്ട് ചൂടാറിയതിൻ്റെ ശേഷം പൊടിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിരിക്കണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ അത് വീഡിയോയിൽ ഇട്ടിക്കണ് തോന്നുന്നു, ശർക്കര ഒക്കെ ഇട്ടിട്ട് ഇട്ടിക്കണം തോന്നുന്നു, ഇട്ടിക്കണ്. അപ്പോൾ എന്താ പറയുക, അതേ ചട്ടി ഇനി വേറെ ചട്ടി എടുക്കണ്ട, നമ്മളൊക്കെ കഴുകി മോറി വെച്ചതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ചട്ടി കഴുകണം, അപ്പോൾ ഇതിൽ തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം വറുക്കുക. വറുത്തതിന് ശേഷം ജീരകവും ചുക്കുപ്പൊടിയും കൂടെ ഇതിൽ ഞാൻ ഇട്ട് കൊടുത്തിക്കണ്. എള്ളുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എള്ള് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ ചുക്കുപ്പൊടിയും ചെറിയ ജീരകം കൂടെ ഈ പഞ്ചസാരയിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ആ ചട്ടിൻ്റെ നിങ്ങൾ കളറ് നോക്കണ്ട കേട്ടോ. അത് ഞാൻ അരി വറുത്തപ്പോൾ എന്താ പറയുക, വറുക്കാൻ അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങ പൊളിച്ചാൻ പോയതാണ്. വരുമ്പോഴത്തേനും അടിയൊരു പരിവായി, അടിയിൽ കുറച്ചൊക്കെ കരിഞ്ഞിരുന്നു. അപ്പോൾ അതായത് ഈ പാകമാകുമ്പോൾ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ആ തിളക്കുമ്പോൾ, ഇതിപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു കട്ട കുത്തിയ പോലെ ഉണ്ടാവും. പക്ഷേ തിളക്കുമ്പോൾ അത് അലിഞ്ഞ് ലെവലാവും. അതിന് ശേഷം നമുക്ക് എന്താട്ടാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ചല്ല, നല്ലോണം തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് തേങ്ങയാണ് ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ ഞാൻ ചിരവാൻ മടിച്ചിട്ട് ലേശം ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ ഇവിടെ പിന്നെ മധുരം ആരും തിന്നൂല, ഞാനും സിനിക്കും സിനിമോൾക്കും മാത്രമാണ്. ഓലൊന്നും പിന്നെ മധുരം ഒഴിവാക്കിയ ആൾക്കാരല്ലേ. പിന്നെ മറിയൊക്കെ പോവുകയും ചെയ്ത് ഞാനും സിനിമോളും തന്നെ ഉള്ളൂ. വൈകുന്നേരം ചായക്ക് ഞങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഇതൊക്കെ മതിയല്ലോ. അപ്പോൾ ഞാനെന്താ ആ തേങ്ങ കുറച്ചിട്ട് കൊടുത്ത് എന്നിട്ട് ആ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്താൽ നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താ ഉരുളാക്കി എടുക്കണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പൊടിയായിട്ട് തന്നെ തിന്നാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പണികൾ.